ഉണ്ട്. അതായത് അല്ലല്ല, വരുന്നുള്ളായിരിക്കും വണ്ടി. ആ ബാക്ക് ടു വർക്കിലേക്ക് പോവുകയാണ്.
അന്നേരം ഞാൻ ഇട്ടോ.
ഫ്രഷായി നമുക്ക് വർക്കിന് കയറാനുള്ളതാണ്. Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു Day in my life. Day in my life എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പാതി half day in my life. അപ്പോൾ കുറേ നാളുകളായി ഇങ്ങനെ വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാത്തത് കൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു പണ്ടത്തെ പോലെ ഒരു എനർജി, ഒരു പവർ, ഒരു ചെറിയ നാണമൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇനി മാറി വന്നാലാണ് നമുക്കൊരു പണ്ടത്തെ ഒരു പവറും കാര്യങ്ങളൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഞാൻ എറണാകുളത്തേക്ക് പോവാണ്. അപ്പം അവിടം വരെയുള്ള ചെറിയൊരു കാഴ്ചകളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മുടെ മിക്കി പോകണം. ഓക്കെ, അപ്പം ചെറിയൊരു കുഞ്ഞൊരു ഹാഫ് Day in my life ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബാക്ക് ടു വർക്കിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്ക് ടു വർക്ക്. ഇനി വണ്ടിയുടെ കുറേ ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ ഇനി അതെടുത്ത് വെക്കണം. കൈയൊക്കെ മടക്കണം കേട്ടോ, സമയമില്ല ഒന്നാമത്തെ കാര്യം. അതാണ് വണ്ടിയുടെ ടൂൾസ്. വണ്ടിയുടെ നമ്മൾ എപ്പോൾ പോയാലും ഈ രണ്ട് സാധനം എൻ്റെ കൂടെ എപ്പോഴും കാണും കേട്ടോ. അതിനുമ്പ് വേറൊരു സാധനമുണ്ട്, പൈപ്പ്. പൈപ്പ് വണ്ടി വെക്കണം. എൻ്റെ അമ്മേ, വയറിച്ചിരി കൂടി തോന്നണല്ലേ, വയറിച്ചിരി കൂടി, വർക്കിൻ്റെയാ. വയറിച്ചിരി കൂടി. വണ്ടി നല്ല അടിപൊളിയായിട്ട് കഴുകിയായിരുന്നു, എന്നാലും ചെളിയാ. വേറെ ഇവിടെ ഇത് നമ്മുടെ ഓയില്, ബ്രേക്ക് ഫ്ലൂയിഡ്, അങ്ങനെ കഴുകണ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അത്തരം കാര്യങ്ങൾ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് എൻ്റെ മിക്കി കൂട്ടല്ലേ, മിക്കി ഇവിടെ വാ, മിക്കി കം കം. ഇവിടെ ആ കൊച്ചുപടൊക്കെ ഇട്ട് വണ്ടിയുടെ അടി കയറിയിരിക്കും.
എനിക്ക് വണ്ടി എടുക്കാൻ സൂക്ഷിക്കണേ, വണ്ടി എടുക്കാൻ സൂക്ഷിക്കണേ. അതിന്റെ കാറിന്റെ അതിന്റെ അടിയിൽ കയറി കിടക്കും.
അനേ അതെ, നിന്നൊക്കെ അതിൻ്റെ അടി കിടക്കാനുണ്ട്. കാണിച്ചേ, ലൂക്കാച്ചൻ അതിൻ്റെ അടി കിടക്കുക.
പോണേന്റെ ആ ബുദ്ധിമുട്ടാണേ.
എടി പോടി, എണീറ്റ് ഞാൻ പോട്ടെ.
ഇല്ല ഇല്ല, നീ പോണേന്റെ ആ ബുദ്ധിമുട്ടാണ്.
ഞാനിങ്ങനെ ഉപയോഗിക്കാറില്ല. പാമ്പോ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇപ്പം
മിക്കി മിക്കി
മിക്കി വന്നോ? ആനേ കൂടിക്കോ, അതിനൊന്ന് പിടിച്ചേരി, ഞാൻ പിടിച്ചോളാം. ബാ ബാ ബാ.
ഇത് വിളിക്കല്ലേ,
അമ്മയെ പിടിച്ചാൽ നിൽക്കത്തില്ല, അത് ആര് പറഞ്ഞാലും നിൽക്കത്തില്ല.
എന്നാ നീ തന്നെ വിളിക്ക്, നീ പിന്നെ വിളി.
അത് ഞാൻ വിളിച്ചാ ഇപ്പൊ വരും.
ആ വിളി.
സാധാ വിളിച്ചാ വരണ്ടതാ.
പക്ഷെ വേറൊരു കാര്യം, പിടിച്ചോ പിടി.
അതെ, അയ്യോ വിളിച്ചാ വരത്തില്ല. കാരണം ഈ എന്തിനാ വിളിച്ചാ വരുവോ?
പക്ഷെ ഏഞ്ചൽ വിളിച്ചാ വരും. ഇല്ല. ആ ഏഞ്ചൽ വിളിച്ചാ ഉറപ്പായിട്ട് വരും.
മിക്കി അവിടെ ഇരിക്കണ്ടേ. ബാ ബാ മിക്കി വാ
വിളിച്ചോ വിളിച്ചോ, ഏഞ്ചൽ ഒന്ന് വിളിച്ചാ വരും. ആ ആണേ, വിളിച്ചോ വിളിച്ചോ.
ബാ വാ.
ആ, ഇനി കൊണ്ടിട്ടോ, കൂട്ടി കൊണ്ടിട്ടോ, അതാ നല്ലത്.
ഇത് എവിടെയാ പോയി ചെളി ചാടി കേട്ടോ നീ.
ആ, അന്ന് ഞാൻ നേരെ ഞാൻ ഇട്ടോ, ഞാൻ ഇട്ടോളാം.
പോയി കിടന്നുറങ്ങും, പോ ഓടിക്കോ.
ഓ, ടാറ്റ, ബൈ ബൈ.
ഈ പഞ്ചായത്ത് കണ്ടേക്കരുത്. ഇത്ര പാടുപെട്ടാ ഒന്ന് പിടിച്ചിട്ടേന്നറിയോ. സാധാ വിളിച്ചാ വരണ്ട, ഇതിപ്പോ ഞാൻ പോകുന്നോണ്ടാണ് ഇത്ര അവൾക്ക് കടി. ആ
അതിന് മനുഷ്യനേക്കാൾ ബുദ്ധിയുണ്ട്, അതിന് വേഗം മനസ്സിലായത്.
എന്നായാലും അപ്പൊ ഇനി പതിയെ പോയേക്കാം.
മനുഷ്യനേക്കാൾ ബുദ്ധിയുണ്ടെന്ന്.
എനിക്ക് നോക്കണം.
വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയുടെ സംരക്ഷണവും കുഞ്ഞിന്റെ മേലുണ്ടായിരിക്കട്ടെ.
ബൈ. അപ്പൊ ദേ നമ്മളങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ലൈറ്റ് ഒക്കെ ഇട്ട്, എങ്ങനെയുണ്ട് ലൈറ്റ്? കൊള്ളാവോ? എങ്ങനെയുണ്ടെന്ന് പറ. നമുക്കിങ്ങനെ റിമോട്ടെ കൺട്രോൾ ചെയ്യാം കേട്ടോ. ഇത് റിമോട്ടെ കൺട്രോൾ ചെയ്യാവുന്ന ലൈറ്റ് ആണ്. ഓക്കെ, അപ്പൊ നമുക്ക് ചെറിയൊരു പാട്ടൊക്കെ കേട്ട് പോവാം. ഒരു മെലഡി സോങ് ഒക്കെ ഇങ്ങനെ ഇട്ടേക്കാം. ഒന്ന് ഓണായി വരട്ടെ. ഓണായി വരാൻ സമയം എടുക്കും. ഇല്ല, സമയം എടുത്തില്ല, പെട്ടെന്ന് ഓണായി. ഇത് ഓക്സയിലാണ് കിടക്കണത്. നമ്മൾ ഇതിൻ്റെ അകത്ത് ബ്ലൂടൂത്ത് ഇൻബിൽറ്റ് ആയിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പൊ ഓക്സിന്റെ ഓപ്ഷൻ ഇടുമ്പോൾ ബ്ലൂടൂത്ത് ഓണാവും. നമുക്ക് ഓക്സും കുത്താം, ബ്ലൂടൂത്തും വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ ഇത് ഓട്ടോമാറ്റിക് കണക്ട് ആണ്. ഭയങ്കര സ്പീഡാട്ടോ. നമുക്ക് എന്ത് സോങ് ഇടണ്ടേ? ഏതെങ്കിലും ഒരു സോങ് ഇട്ടാലോ? ഒരു ഭക്തിഗാനം ഇട്ടേക്കാം. എങ്ങനെയാ? അതല്ലേ അതിന്റെ ഒരു രീതി. ഭക്തിഗാനമൊന്നും ഇല്ല ഇവിടെ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പാട്ടാട്ടോ അത്, ക്രൂശിതനെ ദുഃഖിതനെ എന്ന് പറഞ്ഞ പാട്ട്. ഫുള്ള് മഞ്ഞാട്ടോ.
ക്രൂശിതനേ ഉത്ഥിതനേ മർത്യനെ കാത്തിടണേ. ക്രൂശിതനേ ഉത്ഥിതനേ.
അപ്പൊ നമ്മൾ അങ്ങനെ ഇരുമ്പനത്തെത്തിയിരിക്കുകയാണ്. ഇതാണ് ഇരുമ്പനം സിഗ്നൽ. ലെഫ്റ്റ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ വൈറ്റില തൃപ്പൂണിത്തറ സൈഡാണ്. അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഒരു 4-5 നമ്മുടെ ഓട്ടോയുടെ ആക്സസറീസ് ഒക്കെ കിട്ടുന്ന ഷോപ്പുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോകുമ്പോഴത്തേന് നേരെ പോയാൽ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡാണ്. അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ലൊക്കേഷനിലെത്തി. ഇനി ഇവിടുന്ന് ഒരു 2 വളവോടെ കഴിഞ്ഞാൽ നമ്മുടെ റൂമെത്തും. അപ്പൊ നമ്മുടെ ഈ കടക്കറി കേട്ടോ ചായ കുടിക്കുന്നത്. അപ്പൊ കഴിക്കാൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നില്ല കാര്യം അറിയത്തില്ല. ഏക്കാലും നമുക്ക് ഈ കടയിൽ പോയി ഒരു ചായ കുടിക്കാം. കണ്ടോ, ഇതാണ് നമ്മുടെ ചായ. മിഷൻ ചായയാണ്. മിഷൻ ചായയും പഴംപൊരി. നല്ല എണ്ണ കേട്ടോ പഴംപൊരിക്ക്. പക്ഷെ കൊള്ളാം, അടിപൊളി പഴംപൊരി. പഴംപൊരിയും ചായ രാവിലെ. ചായ മിഷൻ ചായ കേട്ടോ. അപ്പം അതിൻ്റെതായ ഒരു വ്യത്യാസമുണ്ട് മിഷൻ ചായ ആയതുകൊണ്ട്. സാധാ ചായ ഈ ഒരു റോട്ടിൽ അങ്ങനെ കിട്ടത്തില്ല. പിന്നെ അങ്ങ് അറ്റത്ത് കിട്ടും. അച്ചൂടെ എന്നാ പറയാ, കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകണം, എന്നാലേ കിട്ടത്തുള്ളൂ.
ഓക്കെ, പഴംപൊരി കഴിച്ചു കഴിഞ്ഞ് ചായ കുടിക്കട്ടെ. അപ്പോൾ രാവിലെ ഒരു ചായ, ഒരു പഴംപൊരി, 22 രൂപയായി. എറണാകുളത്ത് സത്യം പറഞ്ഞാൽ ജീവിക്കണമെങ്കിൽ നമുക്ക് 1000 രൂപ കൊണ്ടും ജീവിക്കാം, 100 രൂപ കൊണ്ടും ജീവിക്കാം, 50 രൂപ കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. പെർ ഡേ ഒരു 100 രൂപയെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് എറണാകുളത്ത് ജീവിക്കാം. വണ്ടിയുടെ താക്കോലെന്തി? ആ, ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒത്തിരി മെസ്സുകളുണ്ട് കേട്ടോ. 3 നേരം വരെ ഫുഡ് കിട്ടുന്ന ഒത്തിരി മെസ്സുണ്ട്. അതായത് അല്ലല്ല, വരുന്നുള്ളായിരിക്കും വണ്ടി. ആ, ഞെട്ടിപ്പോയി. അപ്പോൾ ഈ അങ്ങനെ നമ്മളത് റൂമിലെത്തിയിരിക്കുകയാണ്. എൻ്റെ വണ്ടി അവിടെയാണ് ഇട്ടുകൊണ്ടിരിക്കണത് കണ്ടോ. പൂച്ച കയറാതിരിക്കാനുള്ള വലയാണത്. ഇവിടെ പൂച്ച ഭയങ്കര ശല്യമുണ്ടോ. ഇവിടെയൊക്കെ മാന്തി വെച്ചാണുണ്ട്. ഇവിടെ ഇതാ കാണാനുണ്ടോ, അത് ഞാൻ ഒട്ടിച്ച് വെച്ചേക്കുക പൂച്ച കയറി മാന്തിയിട്ട്. പിന്നെ ആകെ മൊത്തം ഇവിടെ മാന്തി വെച്ചേക്കാം. പിന്നെ ഇവിടെ ഇരുന്നിരുന്ന് ആൾക്കാർ ഇരുന്നിരുന്ന് കുറച്ച് ഇവിടുന്ന് പോയി. അപ്പോൾ ഇത് എല്ലാ സാധനവും നമ്മൾ ഇതൊക്കെ ഞാൻ എടുത്ത് അകത്താട്ട വെക്കണേ, പുറത്ത് വെക്കാറില്ല. കാരണം വല്ല പട്ടിയോ, ഒന്നാമത് ഇവിടെ ചെരുപ്പ് പുറത്തിട്ട് ചെരുപ്പ് മിക്കതും കാണത്തില്ല. ഷൂ ഒക്കെ നല്ലത് പട്ടി എടുത്തോണ്ട് കടിച്ചോണ്ട് പോകും. പൂച്ച കണക്കാ. അപ്പം ബാച്ചിലേഴ്സായിട്ട് താമസിക്കുന്നവർ ഇവിടെ റൂമൊക്കെ ഏകദേശം ഒരുപോലെ കണക്കാണ്, ഒന്നൊന്നിന് മെച്ചം എന്ന് പറയാനേ ഉള്ളൂ. ഓക്കെ, ഇതാണ് കേട്ടോ എൻ്റെത്. ആരുടെ ഇതേ കയറി കിടന്ന് ആകെ കുട്ട കുത്തി മൊത്തം ആക്കി കളഞ്ഞു. എന്താ പറയുക, മര്യാദയ്ക്ക് വിരിച്ചിട്ടിട്ട് പോയതാ, പറഞ്ഞിട്ട് കാര്യമില്ല, അതൊക്കെ അങ്ങനെയാണ്. പാര കയറിയെന്നൊക്കെ ഒന്ന് നോക്കാൻ പറ്റൂല. അങ്ങനെ അപ്പം ഇനി എന്നാ പറയുക, ഡ്രസ്സൊക്കെ മാറി ഒന്ന് കുളിക്കണം, കാരണം ഫ്രഷായി നമുക്ക് വർക്കിന് കയറാനുള്ളതാണ്. ഓക്കെ, ഇന്നത്തെ എൻ്റെ ഈ ചെറിയ കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഇവിടം വരെയുള്ളൊരു കുഞ്ഞു വീഡിയോയും കാര്യങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇനി ഇതുപോലത്തെ കിടക്കാച്ചി വീഡിയോയും കാര്യങ്ങളൊക്കെ ഇനി ഇതുപോലത്തെ Day in my life പോലെ വേണമെങ്കിൽ ജസ്റ്റ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ ഇതുപോലത്തെ കിടക്കാച്ചി കിണ്ണം കാച്ചി വെറൈറ്റി വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി കിടക്കാച്ചി വീഡിയോ കാണാം. Bye bye.